ഹലോ നമസ്കാരം സിബിനാണ് എന്തൊക്കെയുണ്ട് സുഖമല്ലേ നമ്മൾ സംസാരിച്ചിട്ട് കുറച്ച് ദിവസമല്ലേ അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മൂന്ന് നാല് ദിവസം മുന്നേ ഇന്നലെ ഇന്നുമായിട്ട് ഞാനൊരു വീഡിയോ കണ്ടു അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് നമ്മുടെ പ്രേക്ഷകരെല്ലാം കൂടി അടിച്ചിറക്കി വിട്ടൊരു കണ്ടസ്റ്റന്റ് ഉണ്ട് ഞാൻ കയറുന്നതിൽ തൊട്ട് തലേ ദിവസം ഇവരുടെ ഇറങ്ങി ഇറങ്ങിപ്പോകാൻ പറഞ്ഞു ഞാൻ പിന്നെ മനക്കെട്ടിയില്ലാതെ ഇറങ്ങി വന്നതാണോ എനിക്ക് മനക്കെട്ടി കുറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വന്നതാണോ പക്ഷെ ഇവർ ഇറങ്ങി വിട്ടാണ് പ്രേക്ഷകരെല്ലാം കൂടെ അപ്പൊ ഇവര് ഇങ്ങനെ വോട്ട് നടന്ന് ഇന്റർവ്യൂ കൊടുക്കണം കേട്ടോ മുക്കിന് മൂലയിൽ ഫ്ലക്സ് ഒരു ബാക്കിൽ ഒരു ഫ്ലക്സ് ഒരു ക്യാമറ കണ്ട് അപ്പം അവിടെ വരുന്ന ഇന്റർവ്യൂ എടുക്കും അപ്പൊ ഇവർ ഇവരുടെ ഭർത്താവും കൂടെ ഇരുന്നാണ് ഇന്റർവ്യൂ എടുക്കുന്നത് അപ്പം അതിൽ എന്നെ കുറിച്ച് ഇവർ പരാമർശിക്കുന്നത് ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടായിരുന്നു അതായത് എനിക്കുണ്ടായ ഒരു സിറ്റുവേഷൻ അതിനെക്കുറിച്ചൊക്കെ ഇവർ ഘോരഘോരം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു അപ്പം ഇയാളുടെ ഭർത്താവാണ് പറയുന്നത് എന്തോ ഇയാൾ ഓക്കുപേഷണൽ തെറാപ്പിസ്റ്റാ എന്താ സൈക്കോളജിസ്റ്റാ സൈക്കാട്ടിസ്റ്റ് മേക്കാട് പണി റിയൽ എസ്റ്റേറ്റ് അങ്ങനെ പല പണി ഇയാൾക്കുണ്ട് എനിക്കറിയാം പുള്ളി പല ഓരോ സമയത്തും ഓരോ ജോലിയാണോ ചെയ്യുന്നത് അപ്പോൾ പുള്ളിക്ക് എല്ലാം എല്ലാം അറിയാം ഭൂമിക്ക് താഴെയുള്ള എല്ലാ പണിയും അറിയുന്ന ഒരാളാണ് പുള്ളി ഇപ്പൊ പുള്ളി പറയുന്നു എന്നെ കുറിച്ച് പുള്ളി കുറെ ഒബ്സർവ് എക്സൻ നടത്തിയിട്ട് പറയുന്നുണ്ടായിരുന്നു പുള്ളി ഭയങ്കര വീഡിയോയിലൂടെ ഒബ്സർവ് ചെയ്തിട്ട് നമ്മളെ സൈക്കോളജിസ്റ്റൊക്കെ വീഡിയോ കേട്ട് ഒബ്സർവ് ചെയ്തിട്ടാണല്ലോ എല്ലാം തീരുമാനിക്കുന്നത് അപ്പം പുള്ളിയോട് എനിക്ക് പറയാനുള്ളൂ നിങ്ങൾ മെസ്സി നിങ്ങൾ ഹൗസിനുള്ള ഉണ്ടായിരുന്നപ്പോൾ ഞാനില്ലായിരുന്നു അപ്പൊ നമ്മൾ പേഴ്സണലി അറിയില്ല നിങ്ങൾക്ക് എന്നെ ഒന്നും അറിയില്ല ഇന്നൌട്ട് ഓഫ് എന്റെ പേഴ്സണൽ കാര്യങ്ങളോ അല്ലെങ്കിൽ ഹൗസിനുള്ള ഒരു പരിപാടി നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ എന്റെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കൂ ഹൗസ് മെയ്റ്റ്സിനെ കുറിച്ച് സംസാരിക്കും നിങ്ങൾ എവിടെയോ പോയി ഇൻ്റർവ്യൂടെ എന്തിരോ ചെയ്യാണ്ട് പോകും എനിക്ക് കുഴപ്പമില്ല പക്ഷേ എന്നെക്കുറിച്ച് ചുമ്മാ ആവശ്യമില്ലാത്ത ഒന്നും വർധാനം പറഞ്ഞു ചെയ്യരുത് പ്രത്യേകിച്ച് ഈ സൈക്കോളജിസ്റ്റ് അണ്ടങ്കെടുത്താണ് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങൾ ഭൂത വെച്ച് വേറെ ആരെങ്കിലും കുറിച്ച് പറയാം കുറിച്ച് പറയില്ല കാര്യം എനിക്ക് നിങ്ങളെ അറിയാം നിങ്ങൾ രണ്ടുപേര് നമ്മൾ മറ്റേ വേറൊരു ചാനലിൽ നിങ്ങളൊരു കപ്പിൾ ഷോ ചെയ്തിരുന്നു അപ്പോൾ ഞാൻ എൻ്റെ ക്രിയേറ്റീവ് ടീമിൽ ജോലി ചെയ്തിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നമ്മൾ മാറി സംസാരിക്കുമ്പോഴും നിങ്ങളല്ല നമ്മുടെ ക്രിയേറ്റിവിറ്റിയുമായിട്ടുള്ള ഡിസ്കഷൻസിലും അല്ലാതെ പേഴ്സണൽ ആയിട്ട് ഇദ്ദേഹമൊക്കെ എന്റെ അടുത്ത് സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ട് ഓർമ്മ വേണ്ട എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ടോ ജയൻചേട്ടാണ്ട് കോഴിക്കഥകൾ പറയിപ്പിക്കരുത് വല്യ ഞാൻ പറയുന്നില്ല അണ്ണാ അപ്പോ എന്നെ വിട്ടേക്ക് നിങ്ങൾ എന്തോ ചെയ് നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയും ചെയ്യുക അപ്പോ അത്ര എനിക്ക് പറയാനുള്ളൂ അപ്പ എന്നാ ശരി യുനയാറ്റിലെ നീറക്കാറ്റിലേ ആ